നമുക്ക് ഓട്ടോയുടെ ബ്രേക്ക് അങ്ങ് ഊരി ഇട്ടാലോ?
നിനക്ക് നിന്റെ വാപ്പി വേണ്ടേ?
അതായിരുന്നു കൊള്ളാം. അല്ലെങ്കിൽ ബാറ്ററി എടുത്തൊക്കെ മാറ്റിയാലോ?
ഞാൻ ഇപ്പൊ വാപ്പി കുളിക്കുക, നീ എന്തോ പറയുന്ന.
ആ ബാറ്ററി എടുത്തങ്ങ് മാറ്റാം നമുക്ക്.
ബാറ്ററി ഇളക്കാനകത്ത് ഭയങ്കര പണിയാ.
ഇല്ല, പണിയൊന്നുമില്ല.
അതിൻ്റെ അത് സ്ക്രൂ ഒക്കെ ആണ്, അതൊന്നും പറ്റത്തില്ല.
ഓട്ടോ എടുത്ത് മാറ്റിയിട്ടാലോ നമുക്ക്?
ബുൾഡോസർ കൊണ്ടുവരണം, ക്രെയിൻ കൊണ്ടുവരണം.
എനിക്കറിയാം, ഓട്ടിക്കാം ഓട്ടിക്കാം.
ദേ ഇയാള് പറയണേ എന്താ?
Hello friends, welcome back your channel. അപ്പോൾ നമ്മളിത് പറയാൻ പോകുന്നത്, അപ്പോൾ നമുക്ക് വാപ്പിക്കൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്.
ഉറക്കെ പറ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വാപ്പിക്കൊരു
ആ വയ്യ പറ. ആ
ഫ്രണ്ട്സ്, നമ്മൾ വാപ്പിക്കൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് പ്രാങ്ക് കൊടുക്കുന്ന വീഡിയോ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ
പ്രാങ്ക് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണാൻ.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എന്താണ് വീഡിയോ?
അതിൻ്റെ സീറ്റൊക്കെ ഊരി എടുത്ത് മാറ്റി വെക്കാം.
വാപ്പി ഇപ്പൊ ഇറങ്ങും, ബാ.
ആടാ ബോർഡ് എപ്പോഴും അടിയുള്ളത് അറിയാൻ പറ്റത്തില്ല. ബോർഡൊക്കെ കയ്യിൽ സെൽഫി ഡിഫണ്ട്.
എവിടെ വെക്കാൻ പോന്നെ?
നമുക്ക് ഈ സെറ്റിയുടെ അടിയിലോട്ട്
കുളിക്കുക, കുളിച്ചിട്ടിപ്പോ ഇറങ്ങാൻ മുമ്പേ പരിപാടി നടത്തിക്കോ.
ആട്ടോടെ സീറ്റ് എടുത്ത് ആട്ടോടെ മണ്ടയിലങ്ങ് വെക്കാം.
എവിടെ വെക്കാൻ പോന്നെ? ഇല്ല, അങ്ങ് ബാക്കി കൊണ്ടുപോ.
പൊക്കടാ പോയി.
അവിടെ വെച്ചാ വാപ്പി കാണും.
ഡിഫൻസീവ് വെക്കാം നമുക്ക്.
അവിടെ വെച്ചാലും കാണും, മണ്ടയിലൊക്കെ കേറും. ഇവിടെ അവിടെ വെക്കണ്ടടാ. അയ്യോ അയ്യോ, എനിക്ക് പേടിയാവുന്നു. വാപ്പി ദേഷ്യക്കൂടാ. എല്ലാം കൊണ്ട് അവിടെയാണോ വെക്കാൻ പോകുന്നത്?
എല്ലാ പല സ്ഥലത്ത് വെക്കാം, എന്നിട്ട് കിസ് കൊടുക്കാം.
കിസ്സാ hunter, seat hunter, seat hunting. എനിക്കറിഞ്ഞൂടാ. കലിപ്പാ കിട്ടുന്നെങ്കിൽ ഒറ്റയ്ക്ക് വാങ്ങിച്ചോടെ, ഞാനിതിലൊന്നും ഇല്ല. ഇവന്മാരാ പ്ലാൻ ചെയ്ത്, ഇവനാ പ്ലാൻ ചെയ്ത് ഈ അമാൻ.
ഞാനല്ലേ.
ഞാനെന്നല്ല ഓടറാ. ഞാനിപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഞങ്ങൾ പഠിക്കാനിരുന്നില്ല. അന്നേരം അതിന് മുമ്പേ ഇത് ചെയ്തോണ്ട് ചെയ്യാനായിട്ട് പോയപ്പോഴാണ് വന്ന്.
വേറെ
അന്നേരം ഇതെവിടെ കൊണ്ട് എനിക്കറിഞ്ഞൂടല്ല. കിട്ടുന്നെങ്കിൽ ഒറ്റയ്ക്ക് വാങ്ങിച്ചോണം, ഞാനിവിടെ ഒന്നും കാണത്തില്ല.
എങ്ങോട്ട്
കൊണ്ട് ഓടുന്നു. എവിടെ കൊണ്ട് വെച്ചടാ? എത്ത അതോ അവിടൊക്കെ വാരിയിട്ട് എനിക്കറിഞ്ഞൂടാ.
നമുക്ക് ഇവിടെ കേട്ടാം. ഇവിടെ കിടന്നിരിക്കുകയാണ്.
തെന്നിതാ ഇവിടെ തെന്നി അങ്ങ് പോയി. മൂടടിച്ചിപ്പോ വീണേനെ.
അപ്പുറം അവരെ വീട്ടിൽ കൊണ്ടുവച്ചാൽ
അടുത്ത എവിടെ കൊണ്ടുവന്നു?
പിന്നെ വീട്. ആ മതി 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 മതി. ഇനി നമുക്കെങ്കിലും ഒരു കാര്യം ചെയ്താലാ? വാ വാ വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വാടാ, ഇങ്ങോട്ടോ, അവിടെ കിടക്കട്ടാ, വാടാ. ഓ ഇനി നമുക്കൊരു കാര്യം ചെയ്താലാ? ഇനി ഓരോ പേപ്പർ എഴുതി ഓരോരുത്തർക്ക് വെച്ചാലാ? ഇനി നീ മറന്ന്, ഞാൻ മറന്ന് എവിടേക്കാ വെച്ചത്?
അവിടെ ഇവിടെ ഉണ്ട്, അവിടെ
ഡാ ഇങ്ങോട്ടാടാ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന നിനക്ക് നിൽക്കാം. അന്നേരം വാപ്പി വരുമ്പോഴത്തേക്കിന് നോക്കുമല്ലേ. ആദ്യം എഴുതാ വാ. എന്തൊക്കെ എഴുതണ്ടേ?
തെങ്ങിക്കേറി ഒളിച്ചിരിക്കുക. എത്ര പേര് അടി കിട്ടുന്നത് അറിയോ? ഞാൻ ഒറ്റ പോക്കും.
കിട്ടിയ ഒറ്റയ്ക്കങ്ങ് വാങ്ങിച്ചോണം.
പഠിക്കാനൊന്നും അവർക്ക് താല്പര്യം.
വാപ്പി ഒരുങ്ങിക്കൊണ്ടിരിക്കുക, നോക്കട്ടെ.
പിന്നെ ഓട്ടോയിൽ ഇറക്കിയിട്ടു.
ഏ
സീറ്റ് എടുത്ത് വെച്ചില്ലായിരുന്നോ?
ഏത് സീറ്റ്?
രാത്രി സീറ്റ് എടുത്ത് വേണം.
ഞാൻ കണ്ടില്ല.
ഞാൻ എടുത്തു.
ഒക്കെയല്ലേ രാത്രി സീറ്റ് എടുത്ത് വെക്കുന്നത് രാത്രി. ഓ എൻ്റെ കാലിടിച്ച്.
സീറ്റ് എടുത്ത് വെച്ചില്ലേ?
ഞാൻ എനിക്കറിഞ്ഞൂടാ.
അയ്യോ, സീറ്റ് കാണുന്നില്ല, അവിടെ സീറ്റ് കാണുന്നില്ല.
സീറ്റ് കാണുന്നില്ല.
ഇല്ല.
ഒക്കെയല്ലേ രാത്രി എല്ലാം എടുത്ത് അകത്ത് വെക്കുന്ന, പോയി തപ്പ്. ഞങ്ങളിവിടെ വേറെ വീഡിയോ എടുത്തോണ്ടിരിക്കുക അമ്മാൻ്റെ.
അപ്പൊ നമുക്ക് സീറോ അല്ല, നമുക്കിത് കളിക്കാം.
ആ 60.
വാ,
എത്ര എഴുതി? എത്ര?
നാലെണ്ണം വേണം, മൂന്ന് രണ്ടെണ്ണേ ഉള്ളൂ.
ഞാൻ ലാസ്റ്റ് ഒരു പേപ്പറോട് എഴുതാണ്ട്, അതോടെ എഴുതിയിട്ട്.
ഞാൻ എടുത്തില്ല. പിന്നെ ആൻസർ
സീറ്റ് രാവിലെ എടുത്ത് വെച്ചോ.
പഠിച്ചില്ല
എടാ സീറ്റ് രാവിലെ എടുത്ത് വെച്ചോ.
എന്നാ ഹാപ്പി
എന്തുവാടാ
എന്തുവാ എവിടെ തപ്പുന്നു?
സീറ്റ് എടുത്ത് സീറ്റ്
ലാക്രിക്കാരോ മാമ വന്നത് കാണുന്നില്ല.
നീയൊക്കെ ഇവിടെ ഇരുന്നില്ലേ?
കാണണ്ടില്ല, ഞങ്ങള് വെളിയിൽ പോയിരുന്നു. ബുക്കെടുക്കാൻ പോയി.
നീ എന്തുവാടാ ഇരുന്ന് പറയുന്നത് മനസ്സിലാവുന്നില്ല. ആട്ടോടെ സീറ്റ് എടുത്ത് അവിടെ വെച്ചടാ. നീ എന്നെ എടുത്തത്?
ഞാനൊന്നും എടുത്തില്ല ഉപ്പ.
ആ നീ കമ്പടം നീ എടുത്ത് എവിടെ വെച്ചു സീറ്റ്?
അവനെന്തിനെ?
ആട്ടോടെ സീറ്റ് എടുത്ത് എവിടെ വെച്ചടാ?
എനിക്കെന്തിനാ ഞങ്ങളകത്ത് വരുന്നായിരുന്നു മാമ.
ആര് ഇവനെ എല്ലാം വേറെ ആരെടുത്ത് വെച്ചു?
ഞാൻ എടുത്തില്ല സീറ്റ്, എനിക്കെന്തിനാ സീറ്റ്?
ആര് പറഞ്ഞു നീ സീറ്റ് എടുത്ത് വെക്കുക?
എവിടെ എടുത്ത് വെച്ചോ?
ഞാൻ സീറ്റ് എടുത്തില്ല.
വെളിയിൽ നിന്ന് ആരും വരാൻ ചാൻസ് ഇല്ലല്ലോ. ഇവിടെ നീ മാത്രമേ വരാനില്ലല്ലോ. ഞാൻ സീറ്റ് എടുത്തോണ്ട് നടന്നു.
ഞാൻ എടുത്തില്ല.
ഇക്ക രാത്രി എടുത്ത് വെച്ച് കാണത്തില്ല.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും എടുത്ത് മാറ്റി വെക്കും.
ആരെങ്കിലും എടുത്തോണ്ട് പോയി കാണും.
ഏ
ആരെങ്കിലും എടുത്തോണ്ട് പോയി കാണും. അവിടെ ഒന്നും ഇല്ല.
ഇല്ലേ?
അവളാണ്
എടുത്തോണ്ട് വാടേ.
എടുത്തില്ല.
നീയൊക്കെ ചെയ്ത പ്ലാനാന്ന് തോന്നുന്നു. നിങ്ങൾ രണ്ടുപേരും ചെയ്ത നേരത്തെ ഒരു
ഞാനാണാടാ?
അവ
ഓട്ടവും ചാട്ടമൊക്കെ കേൾക്കുന്ന രണ്ടുപേരും സൗണ്ടൊക്കെ. നീ എന്നാ എടുത്തോണ്ട് പോയി?
അല്ല, നീ അവിടെ കുരിശോട്ടപ്പോ നീ എന്നെ പറ്റി ഞങ്ങളെ പേടിപ്പിച്ചു. നോക്കാൻ പോയതാ.
ഉറപ്പാന്നടാ.
ആ, ഞാൻ എടുത്തില്ല.
പിന്നെ ആരും പുറത്തുനിന്ന് ആരും വരാൻ ചാൻസ് ഇല്ല.
എടുത്തില്ല.
ഇക്ക ഇന്നലെ രാത്രി എടുത്ത് ഇട്ട് കാണത്തില്ല.
അല്ല, പുറത്തുനിന്ന് ആരും വരാൻ ചാൻസ് ഇല്ല.
അല്ല, എന്തോ
ഇന്ന് ആരുടെ പകലാരും വന്നെടുത്തോണ്ട് പോകാനാ? ഏടാ, പകൽ വന്ന് ആരെടുത്തോണ്ട് പോകാനാ?
ഞാൻ ആപ്പി എടുത്തിട്ടില്ല.
ഇക്ക രാത്രി എടുത്ത് വെച്ച് കാണത്തില്ല.
ആര് പറഞ്ഞു?
ഇങ്ങോട്ടാ
കളിക്കട്ടെ വാ.
ആരാ പറഞ്ഞത്? ഞാനിവിടെ തുടച്ചിട്ടപ്പോ തുടച്ചിട്ട് എടുത്ത് വെച്ചിട്ട് വെച്ചു സീറ്റ്.
തപ്പുക്ക.
ഏ
എന്നാ പിടി. തപ്പ്.
എങ്ങനെ
ഇതാണ് ക്ലാസ്. നമുക്ക് ഓണാക്കാം.
ഇതൊന്നും കാണുന്നില്ല. ഞാൻ
ഇതാണ് ടീച്ചറുടെ മെസ്സേജ്. ഇതാ.
ഇത് ഓണാക്കിയോ?
ആ,
ഏടാ മോനെ.
നേരത്തെ താക്കോൽ വെക്കടാ, നേരത്തെ താക്കോൽ വെക്കടാ.
ഇതാണോ ക്ലാസ്?
ഏടാ
ക്ലാസ് ഇതാണ്.
എടുത്താടാ.
ഇല്ല ആപ്പി, എടുത്തില്ല.
നീ എന്തോടാ മൊബൈലിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നേ?
ക്ലാസ് കാണുന്നു.
ഗ്ലാസ്.
ഇതെടുക്ക.
ക്ലാസ് കാണും. ഉറപ്പാനാ?
ആ, സെക്കൻഡ് ഇതാ.
ഫസ്റ്റ് അല്ലടാ, സെക്കൻഡാ.
ഏ ഇതെന്തുവാടാ ഇത്? നീ ഇവിടെ ഇരുന്നേടെ. ആ
ഞാനെന്തിനെടുക്കും? ഞാൻ ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ.
പിന്നെ ആരെടുത്തോണ്ട് പോയി? ദൂസിലാണ് മറ്റേ ആള് വന്നായിരുന്നു.
ഏ
മറ്റേ ആള് വന്നായിരുന്നു.
അന്നേരം
ആര്? വല്യാപ്പായ?
ആ പിന്നെ ആരെടുത്തോണ്ട് പോയി?
ഇല്ല,
ആര്? ഇവനെടുത്താ? ആരാ? നീ ഏതാടാ മോള് പറയുന്നു?
ആളൊന്നും എടുത്തില്ല. ഞങ്ങളെടുത്തില്ല.
ഏ ആ ഏ ആര്?
വെള്ളത്തിലാ.
ആ വലിയ കുഴപ്പമാണല്ലോടാ. ഏടാ അമാന, ഉറപ്പാന്നാടാ?
ആ,
ഇവിടെ അവിടെയാണ് ഇവിടെ വായിരിക്കുന്നത് കേൾക്കാനുള്ള അവരിനി കിടന്ന് വേളം വെക്കുമ്പോൾ അവർ വിചാരിക്കുന്ന എന്താ പ്രശ്നമായി,
ആരോ?
ആ.
അത് വലിയ വിഷയമായി. ഏടാ നീ എടുത്ത് മാറ്റിയേ.
ഞാൻ എടുത്തില്ല ആപ്പി.
എന്റെ പൊന്നിടാവേ, നീ ഫസ്റ്റ് ഇട്ട് നോക്കുന്ന സെക്കൻഡ് എറാ മലയാളം.
ഇത് വാപ്പിയുടെ കൊടുക്കും.
എന്തുവാ?
വളരെ പോയിട്ട് സ്വാപ്പി എടുത്തു.
എന്താ?
This is a prank.
വായിര്, ഉറക്ക വായിര്.
വാടാ, ഓടി വാ.
എന്താ പടവുകൾ ചവിട്ടി മുകളിലേക്ക് നോക്കുക. എവിടെ മുകളിൽ?
നോക്കില്ലോട്ട്.
എടാ, നീയൊക്കെ മറ്റേ ഇത് പ്രാങ്കാണടാ, പ്രാങ്കായിരിക്കും.
ഇക്ക അതിലെന്താ എഴുതിയേക്കുന്നേ?
ഏത്?
എന്താ അതി എഴുതിയേക്കുന്നേ?
ഇതിനകത്ത് എഴുതിയിരിക്കുന്ന പടവുകൾ ചവിട്ടി മുകളിലോട്ട് നോക്കുക.
ഏതാ പടവുകള്?
മേളിലോട്ട് നോക്കിക്കോ.
പടവുകൾ എന്ന് പറഞ്ഞാൽ മേളിലോട്ട് മേളിലോട്ട് നോക്കി.
ആ, മേളിലോട്ട് നോക്കി. മേളിലോട്ട് നോക്കി താക്കോല് വേണ്ടേ?
എവിടെ?
പടവുകൾ ചവിട്ടണ്ടേ?
ആ, ചവിട്ടി എവിടെ? താക്കോലില്ല. എങ്ങനെ?
പടവുകൾ ചവിട്ടണം, ചവിട്ടിയിട്ടാണ് മുകളിലോട്ട് നോക്കണം. നില്ല്,
എടാ, നീയൊക്കെ ഭയങ്കര സംഭവം ഭയങ്കര സംഭവം തന്നെ. ഭയങ്കര പ്രാങ്കായി പോയിട്ട് സംഭവം. ഇതെന്ത് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്ന? ഇതിനകത്ത് ഇവിടെ അഴുക്കൊക്കെ ഇതിനകത്താ കൊണ്ടിട്ടിരിക്കുന്നാടാ അത്.
മനസ്സിലായില്ലേ? ഞാൻ കൊല്ലത്താണ്. പോടാ, പ്ലാനാ. ഞാൻ ഇവിടെ മര്യാദയ്ക്ക്
എടാ, നീയൊക്കെ ഭയങ്കര സംഭവം തന്നെ കേട്ടോ.
ഞാനൊന്നുമില്ല ഇതില്.
നിനക്കൊക്കെ ദേശീയ അവാർഡ് തരണം കേട്ടോ. ഈ ഇങ്ങനത്തെ പ്രാങ്ക് കേട്ടോ, വല്ലാത്ത പ്രാങ്ക് കേട്ടോ.
ദേശീയ അവാർഡ് വിളിച്ച.
ഇത് ഇങ്ങനത്തെ സംഭവമായി പോയി.
അവനോടി രക്ഷപ്പെടുന്നു. എന്താ അതിലെന്താ എഴുതിയിരിക്കുന്നേ?
എടാ, വല്ലാത്ത പ്രാങ്കാണ്. ഇതിനകത്ത് എഴുതിയ പടവുകൾ കയറി ചവിട്ടി മുകളിലോട്ട് നോക്കുക. നീ ബാക്കിയടാ, ബാക്കി എന്ത്?
അവിടെ ഒരു പേപ്പർ കിടപ്പുണ്ട്, അതിൽ കാണും.
ഇനിയുണ്ടോ?
നീ എവിടേക്കാ
ഇനി അടുത്ത എവിടെയാടാ നീ കൊണ്ടുവച്ചിരിക്കുന്നത്?
കണ്ടുപിടിയതൊക്കെ?
മൂന്നാമത്തെ മൂന്നാമത്തെ അതിനെ കൊണ്ടിട്ട്.
ഓ, ഇവിടെ ഒരു പേപ്പർ ഉണ്ടായിരുന്നില്ലേ? ഇനി അടുത്തത് ആട്ടോ കിടക്കുന്നത്, ആ ആട്ടോ കിടക്കുന്നതിന് നേരെ മതിലിന്
അപ്പൊ പോയി ഒളിച്ചിരിക്കാം.
അമ്മാനെ
ഉയർച്ചയിലാണ് നിധി. അതെവിടെ നേരെ ഉയർച്ചയിലാണ്?
എന്താ എഴുതിയേക്കുന്നേ?
ഇങ്ങോട്ടായിരിക്കും.
ആട്ട കിടക്കുന്നിടത്തുനിന്ന്
മതിലിന്റെ ഉയർച്ചയിൽ.
ഇവിടെ ഇവിടെ അങ്ങോട്ടൊന്നും പോണ്ട.
എവിടെ എവിടെ എവിടെ?
മതിലിന്റെ ഉയർച്ച ഇവിടെ ഉള്ളത്.
ആ, മതിലിന്റെ ഉയർച്ചയിൽ ഇവിടെ അല്ലേ?
വീഴരുത്,
മാറി മാറി കുപ്പി. എടാ, ഇവന്മാര് ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഇവന്മാര് ഇവിടൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്ന, ഇവന്മാരെ മതിലിന്റെ മേളിലൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്ന ഇവന്മാർ ആകെ തലവന്തല്ലോ.
വീഴല്ലേ.
വലിയ സംഭവം അല്ലേടാ? എന്തുവാടാ ഇത്? ഇത് വല്ലാത്ത പ്രാങ്കാണല്ലേടാ ഇത്.
ചെല്ലടാ, പോയി വാങ്ങിരടാ.
ഇത് വല്ലാത്ത പ്രാങ്കാണല്ലേ?
ഞാൻ എന്നിട്ടാ കുഴപ്പമില്ല.
ഇത് സംഭവം ഇനി ഇവിടെ പേപ്പർ ഉണ്ടോ?
അവിടെ കണ്ട, അവിടെ ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ടാടാ പേപ്പർ.
ആ,
ഇവിടുത്തെ പേപ്പർ എന്തുവാടാ?
അതിനകത്ത് എത്ര നമ്പര്?
ഇത് മൂന്നാമത്തത്.
ആ,
നിധി കിട്ടുന്നത് അവിടുത്തെ കൂടി വെള്ളം കിട്ടുന്നിടത്ത് മുകളിൽ തപ്പിയാൽ എന്നെ കിട്ടും. അതെവിടെ?
വെള്ളം കിട്ടുന്ന എവിടെയാ നമുക്ക്?
ഇറങ്ങും അതിലോട്ട്.
ആ വെള്ളം കിട്ടുന്ന താഴെ ഇല്ലേ?
നമുക്ക് എവിടെയാ വെള്ളം കിട്ടുന്ന?
താഴെ താഴെ കിണർ കിണർ.
ലൈവായി പോയി, സിമ്പിള്.
ആ,
കിണറിലാണ് നമുക്ക് വെള്ളം.
ആ കിണർ കിണർ.
ലൈവായി പോയി.
ഭയങ്കര സംഭവം കേട്ടോ.
ചെല്ലടാ,
ഇത്ര സിമ്പിൾ ക്ലൂ ഒക്കെ കൊടുക്കാം.
സമയം കിട്ടി.
തെന്നിയനായിരുന്നല്ലേ ആട്ടോ കിടക്കുന്ന
മൂന്നാമത്തെ കിണർ,
അതായത് ആട്ടോ കിടക്കുന്നതിന് നേരെ
അത് രണ്ടാമത്തെ. മൂന്നെന്തി?
ഇത്
ശരിക്കും കണ്ടേ പറയില്ലേ?
ഇത് പടവുകൾ ചവിട്ടി മുകളിലോട്ട്.
അതൊന്ന് മറ്റേത്.
ഇതൊന്ന്, അത് രണ്ട്, ഇത് മൂന്നാമത്തെ അല്ലേ?
വായിര്
നിധി കിട്ടുന്ന അടുത്ത് കൂടി വെള്ളം കിട്ടുന്നിടത്തുനിന്ന് മുകളിൽ തപ്പിയാൽ എന്നെ കിട്ടുമോ? കിണറ്റിന്റെ മേളിൽ.
വീഴല്ലേ.
എന്തുവാടാ ഭയങ്കര സംഭവം തന്നെ. ഇതൊക്കെ സംഭവം ഇത് പഠിച്ചു കഴിഞ്ഞാലേ ഉമ്മായ വലിയ
കേട്ടോ വീണു.
മറിഞ്ഞു
വല്ലാത്ത സംഭവം തന്നെ. ഇതിലെ അപ്പുറത്തെ പറഞ്ഞല്ലേ ഒന്നി തറയിൽ പോയാൽ ഒന്നി തറയിൽ വീണ.
മറിഞ്ഞു വീഴല്ലേ. അയ്യോ പൊടിച്ചോനെ. അടുത്ത പേപ്പർ അവിടെ ഉണ്ടാടാ.
അടുത്ത പേപ്പർ ഉണ്ടടാ. ഇതൊക്കെയാടാ ഇനിയുണ്ടാടാ പേപ്പർ.
ടാസ്കുകളാ.
സംഭവം തന്നെ. എന്തുവാടാ ഇത്?
ഇറങ്ങോട്ട് താഴെ അങ്ങ് വീഴും.
അവസാനം തപ്പിയ കിട്ടിയ നിധിയിൽ നിന്നും കുടിവെള്ളം എടുക്കുന്ന മുന്നോട്ട് പോയി ആ ശൗചാലയത്തിന് സമീപത്തിന് മുകളിൽ ആ നിധി തപ്പുക.
ശൗരാജി അതെന്തുവാ?
ശൗചാലയം
ശൗചാലയ കക്കൂസ്
തെന്നി വീഴല്ലേ.
കക്കൂസിലോട്ടേ കയറുന്നേ.
കക്കൂസ് വെച്ചാടാ നിങ്ങളെ.
അവിടെ ഒന്നുമല്ല, അവിടെ ഒന്നുമല്ല, അവിടെ അല്ല,
പറയില്ല പറയില്ല.
ഇവിടെ എന്നാ?
അവിടെ ശൗചാലയത്തിന്റെ സമീപത്ത്.
ഓ അവസാനം തപ്പിയ കിട്ടിയ നിധിയിൽ നിന്നും കുടിവെള്ളം എടുക്കുന്നതിന്
കക്കൂസിനകത്ത് എടുത്തിട്ടോ.
അവിടെ പോയില്ലേ?
മുന്നോട്ട് പോയി ശൗചാലയത്തിന് സമീപം മുകളിൽ തപ്പണം ഇല്ലേ?
എടുത്തോളാം.
ഓ ആയിരിക്കുന്നു മുകളിൽ. എങ്ങനെ കേറും ഇതിനകത്ത്? എങ്ങനെ കേറും? അല്ല ഇങ്ങനെ കേറാം, മാറത്തില്ല, ഞാൻ കേറാം. നീ കേറണ്ട, മറിഞ്ഞു
നീ കേറണ്ട, അമ്മ കേറണ്ട. അമ്മ
ലൈവ് കൂടി എടുക്കണം.
ഇതാ പിടിച്ചോടാ. എത്ര അടുത്തടാ കൊണ്ടുവച്ച് എല്ലാം സംഭവം.
ആ ആ ഇറക്കിക്ക.
നേരെ കേറി.
എങ്ങനെയുണ്ട് ധ്യാനി നമ്മളെ വീഡിയോ? കൊള്ളായിരുന്നു.
മക്ക് ക്ലൂ കൊടുക്കാൻ അറിഞ്ഞൂടാ.
അല്ല, പെട്ടെന്ന് കിട്ടിയതല്ലേ?
ഭയങ്കര ഈസി ആയി പോയി.
പെട്ടെന്ന് അല്ല, സമയമില്ല, എൻ്റെ വാപ്പിക്ക് പോണം.
നേരെ നോക്കിട്ട് മേളിലോട്ട്.
മുകളിൽ തപ്പ്.
മേളിലൊന്നും കേറി തെന്നി പടം.
ഉമ്മാര് മോളിൽ കേറിയില്ലല്ലേ? ഉമ്മാര് താഴെ നിന്നാ ഇട്ടത്.
ആ, ഇനി വീഴും തറ. ഏ? ഇതെന്തൊരു പ്രാങ്ക്, ഭയങ്കര പ്രാങ്കായി പോയി. എടുത്ത് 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 എടുത്ത്. ആ, അല്ല, പ്രാങ്ക് ഭയങ്കരമായി പോട്ടെടാ. കുമാര ബ്രെയിൻ ഭയങ്കര തന്നെ പോയിട്ടാ. ഇത് പൊടിക്കാട്ടാ. ഇതൊക്കെ എങ്ങനെ ഇളക്കിടാ? ഇതെങ്ങനെ പൊക്കിടാ ഇതിനകത്ത് നിങ്ങൾ?
ഇത് ക്ലൂ ഇച്ചിക്കൂടെ ഹാർഡാക്കണമായിരുന്നു, പക്ഷെ ടൈം കിട്ടിയില്ല.
ഇതേ ഈ സംഭവം ഞാൻ ടൈറ്റ് ചെയ്ത് വെച്ചിരുന്ന സംഭവം ഇതെങ്ങനെ എടുത്തതിനകത്ത് നിന്ന്?
ഫസ്റ്റ് അത് ഞങ്ങൾ അവന്റെ മണ്ടേ കൂടെ ഇവിടെ കേറിയിട്ട് ഇങ്ങനെ കിട്ടും.
സെക്കൻഡ് അവിടെ അങ്ങനെ കയറി.
സെക്കൻഡ് ആ മതിലിൽ കയറിയ കിട്ട്.
അത് മതിലിന്റെ മണ്ടേ
മതിൽ
അതിൽ കയറി സെക്കൻഡ്. അതിനപ്പുറത്ത് അവിടെ അങ്ങനെ ഒയില്. ഇത് എത്ര സമയം കൊണ്ടൊക്കെ അവിടെ എത്തിയിടാ? ഞാനങ്ങോട്ട് കയറി കുളിച്ച് ഡ്രസ്സ് എടുത്തിട്ട് പുറത്തിറങ്ങി കാപ്പി പോലും
എല്ലാം ഫാസ്റ്റായി.
ചട ചടാ സെറ്റാൻ കഴിയും.
കുടിച്ചില്ല. അതിനും പോയി പരിപാടി നടത്തി. ഇത്ര പട പടാന്നുള്ള കാര്യമായിരുന്നു.
പട പട പടാന്ന് നടത്തി. വാടാ, ഇങ്ങോട്ട് വാടാ, അവിടെ നില്ലിക്ക,
ആടാ, ഈ തലയുണ്ടല്ലോ, ഈ തല, ഈ ചെറുക്കന്മാരാണ് ഇതിനകത്ത് മൊത്തത്തിൽ. ദാണ്ട ഇവനും അമാനും ദാണ്ട ഈ ധ്യാനമാണ് ഇത്
ധ്യാന ഫേമസ് ആണ്.
ഇങ്ങോട്ട് വാടേ.
ചെയ്തിരിക്കുന്നത്. ഉമ്മാരെങ്കിൽ നമുക്ക് ഈ പ്രാങ്കിന് ബുദ്ധിയുള്ള പ്രാങ്കായിരുന്നു.
കൊണ്ടെടുത്തോണ്ടിരിക്കുക.
ഇക്കൊക്കെ ആദ്യം കണ്ടപ്പോ എന്താ വിചാരിച്ചു? സീറ്റ് കണ്ടില്ലെന്ന് പറഞ്ഞു.
ഏത് സീറ്റ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ എനിക്കൊരു ഡൗട്ട് അമാനായിരുന്നു. പക്ഷെ അമാൻ്റെ ആ ചിരിയിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇച്ചിരി മനസ്സിൽ ധൈര്യമായിട്ട് അവിടെ നിന്ന കാര്യം എന്ന് വെച്ചാൽ അമ്മാ തന്നെ മാറ്റിയെന്നൊരു മനസ്സിൽ വന്നായിരുന്നു. അതുകൊണ്ടാണ് അവിടെ എവിടെയും തിരക്കാതെ അവിടെ തന്നെ നിന്നത്.
പക്ഷെ ക്ലൂ എഴുതി വെച്ചിക്കൂടെ ഹാർഡാ, കട്ടിയുള്ള എഴുതാൻ സമയം കിട്ടില്ല. അപ്പൊ ഇതിന് ഇക്ക ഇറങ്ങി ഇങ്ങ് വന്ന്,
ആ, പിന്നെ ഒരുവിധമൊക്കെ ഇതിനകത്ത് എഴുതിയിരുന്നത് കറക്റ്റായിരുന്നു, അതുകൊണ്ട് കിട്ടി.
അല്ലെ സമീപത്തെന്ന് പറയാം മേളിലെ.
അതുകൊണ്ട് സമയം. അന്നേരം ഇഷ്ടപ്പെട്ടാ? എങ്ങനുണ്ട്?
ആ, പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
അങ്ങനെ
ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം. ബൈ ബൈ.
പറയടാ, ബൈ ബൈ. ഐറിസ് പറ ബൈ.
ടാറ്റാ.
പ്രാങ്ക് ഭയങ്കര സംഭവമായിട്ടാ.
ഇഷ്ടപ്പെട്ടില്ലേ?
പ്രാങ്ക് ഭയങ്കര സംഭവമായി.
അതാണ് അതാണ് എല്ലാ തലമണ്ടയും.
ഇത് എഴുതി വെച്ചുള്ള പ്രാങ്ക് ഭയങ്കര. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ.